ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ആണ് നമ്മുടെ. നമ്മൾ ഇന്ന് രാ ഇന്നലെ രാവിലെ പെറുക്കി വെച്ച കുരുമുളക് രാവിലെ ഞാൻ വൈകുന്നേരം വീട്ടിൽ ചെന്നതേ ഓടിച്ചെന്ന് അത് തിരിയും ഒക്കെ വേർതിരിച്ചെടുക്കുക. തിരിയുന്ന മണി മൊത്തം വേർതിരിച്ചെടുക്കുക കേട്ടോ. കാരണം അത് വേർതിരിച്ചെടുത്ത് വെച്ചാൽ അല്ലല്ലേ ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പൂപ്പലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മുളക് നാശമായി പോകില്ലേ. അപ്പോൾ ഞാൻ ചെന്നത് അത് ആ പണിയാണ് ചെയ്തത്. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷവും, കാരണം നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ നിന്നിടത്ത് കുരുമുളകും വള്ളി ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ ഈ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ ഒരു മരത്തിൽ ഉള്ള ഒരു മോടാണേലും നിറച്ച് കുരുമുളകുണ്ട്. പറിച്ചെടുക്കുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കാരണം കുറേ ഉണ്ടാവുമായിരുന്നു. ഇതിങ്ങനെ തൊഴിഞ്ഞ് വീഴുമ്പോൾ എല്ലാം ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. എന്നാലും വേണ്ടില്ല, കിട്ടുന്നത്രയായല്ലോ. കാരണം പൈസ കൊടുത്ത് വാങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര പൈസയല്ലേ കടയിൽ. അപ്പം നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ, ഇതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുമ്പോൾ മണി മൊത്തം വേർതിരിഞ്ഞ് വരും കേട്ടോ. പക്ഷേ തോനെ ഉണ്ടെങ്കിൽ ഇത് വേർതിരിച്ചെടുക്കുക എല്ലാവരും അതിൻ്റെ മുകളിൽ കയറി നിന്ന് ചവിട്ടും, അല്ലെ ടാർപ്പായാലും എന്തിലേലും ഇത് വെച്ചിട്ട് കയറി നിന്ന് ചവിട്ടി മെതിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ തിരിന്ന് മണി വേർതിരിഞ്ഞ് വരും. എന്നിട്ട് കുടഞ്ഞെടുക്കുക ചെയ്യുക. ഒരുപാട് തോട്ടമൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ചായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ തിരുമ്മി അതെടുക്കാനുള്ളതേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാനിതാ അതെല്ലാം തിരുമ്മി വേർ ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണക്കിയിട്ട് പാറ്റി പൊടി ഇതൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടെ കഴുകി ഉണക്കണം. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാനല്ലേ. അപ്പോൾ കഴുകി ഉണക്കി വെക്കുകയാണെങ്കിൽ ഇതാ മൊത്തം തിരിന്ന് മണി വേർതിരിച്ചെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം ഞാൻ ഈ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ ഒരാൾ വന്ന് എൻ്റെ മടി കുത്തിയിരിക്കുന്നുണ്ട്. കാരണം ഞാൻ വന്ന പാടെ അവളോട് വർത്താനം പറയാനും മിണ്ടാനും നിന്നിട്ടില്ലേ. അല്ലെങ്കിൽ എന്നും അവളോട് കുറച്ച് നേരം മിണ്ടും വർത്താനം പറയും ചെയ്തിട്ടാണ് ഞാൻ എന്തെങ്കിലും പണിക്കിറങ്ങുന്നത്. ഇന്ന് വന്നതേ ഓള് കരഞ്ഞപ്പോൾ ഓക്ക് ഒരപ്പം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇരുന്ന് കേട്ടോ. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ വീഡിയോ പറയുന്ന ഓളോടാ വിചാരിച്ചു ഓൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടേ. അപ്പം ഞാൻ ഓളെ മൈൻഡാക്കുന്നില്ല കാണുമ്പോൾ പിന്നെയും തല കുനിച്ചിരിക്കും. പിന്നെ ഇവളീ ഒച്ച കേൾക്കുമ്പോൾ എവിടുന്നാന്നിങ്ങനെ ചെവി വട്ടം പിടിച്ച് നോക്കുക കേട്ടോ. പിന്നെ ഒന്ന് ഏന്തി അതിലും ഇതിലൊക്കെ ചെരിഞ്ഞ് നോക്കും. പിന്നെ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കും. ഞാൻ മൈൻഡാക്കില്ല കാണുമ്പോൾ കണ്ണടച്ചിരിക്കുന്ന കണ്ടോ. ഭയങ്കര സ്നേഹമുള്ളതാട്ടോ, ഭയങ്കര അനുസരണ. എന്നെ തന്നെ നോക്കിയിരിക്കുകയാണേ. ഞാൻ അവളോട് മിണ്ടായിട്ട് പിന്നെ തലയും കുനിച്ച് അവിടെ അങ്ങനെ ഇരുന്നു. അവളെ ഇങ്ങനെ എപ്പോഴും അവളോട് വർത്താനം പറയുക, അവളെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അവളെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. ഇച്ചിരി നേരം ഞാൻ അവളെ ഒന്ന് കളിപ്പിച്ചേ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കുരുമുളകിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഞാനിനി വേറെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചിലവർക്ക് കുരുമുളകൊന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. എനിക്കും ഇങ്ങനത്തെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. എന്നാൽ.